നമസ്കാരം. ശ്രീകൃഷ്ണ ഭഗവാന്റെ അതിവിശേഷപ്പെട്ട ഒരു നാമത്തെ പറ്റിയാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. നിങ്ങൾ സാമ്പത്തിക പ്രതിസന്ധികൾ അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഈ ഒരു വീഡിയോ മുഴുവനായും കാണുവാൻ ശ്രമിക്കുക. കാരണം അത്രയ്ക്ക് വിശേഷപ്പെട്ട ഒരു ശ്രീകൃഷ്ണ നാമത്തെയാണ് നമ്മളിവിടെ മനസ്സിലാക്കാൻ പോകുന്നത്. ഭഗവാൻ ശ്രീകൃഷ്ണൻ ക്ഷിപ്രപ്രസാദിയാണ്. നമ്മൾ നിർമ്മലമായ മനസ്സോടെ ഭഗവാനെ ആരാധിച്ചാൽ മാത്രം മതി. വലിയ വലിയ പൂജകളും വഴിപാടുകളുമൊന്നും നമ്മൾ ഭഗവാന് വേണ്ടി നടത്തേണ്ടതില്ല. ഭഗവാനെ മനസ്സ് തുറന്ന് വിളിച്ചാൽ മാത്രം മതി, ഭഗവാൻ അവിടെ ഓടിയെത്തും. അത്രയ്ക്ക് ഭക്തവത്സലനാണ് ശ്രീകൃഷ്ണ ഭഗവാൻ. നിങ്ങൾ ഏതെങ്കിലും പ്രതിസന്ധി ഘട്ടത്തിൽ പെട്ടിരിക്കുന്ന അവസരത്തിൽ ഭഗവാനെ കൃഷ്ണ എന്നൊന്ന് വിളിച്ചാൽ മാത്രം മതി, ഭഗവാൻ ഓടി നിങ്ങളുടെ അരികിലെത്തും. ഏത് രൂപത്തിലും ഏത് ഭാവത്തിലും ഏത് വേഷത്തിലും തൻ്റെ ഓരോ ഭക്തരുടെയും മുന്നിൽ പ്രത്യക്ഷപ്പെടുന്ന ഒരേ ഒരു ദേവതയേ ഉള്ളൂ, അത് ശ്രീകൃഷ്ണ ഭഗവാനാണ്. ചിലപ്പോഴൊക്കെ ഭഗവാൻ നമ്മളെ പരീക്ഷിക്കുകയും ചെയ്യാറുണ്ട്. കാരണം ഭഗവാന്റെ ലീലാവിലാസങ്ങൾ നമുക്കറിയാവുന്നതാണ്. എങ്കിലും തൻ്റെ ഒരു ഭക്തരെയും ഭഗവാൻ ഇന്നേ വരെ നിരാശപ്പെടുത്തിയിട്ടില്ല. തൻ്റെ എല്ലാ ഭക്തരുടെയും രക്ഷയ്ക്കെത്തുകയും അവരെ വാരിപ്പുണരുകയും ആശീർവദിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു ദേവതയാണ് ശ്രീകൃഷ്ണ ഭഗവാൻ. ഇത് നമ്മളിൽ പലർക്കും അനുഭവമുള്ള ഒരു കാര്യമായിരിക്കും. ചിലപ്പോഴൊക്കെ സ്വപ്നത്തിലൂടെയും നേരിട്ടുമൊക്കെ നമ്മുടെ മുന്നിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെടാറുണ്ട്. പ്രത്യേകിച്ചും അമ്മമാരുടെ മുന്നിൽ. മനസ്സ് വല്ലാതെ വിഷമിക്കുകയോ സങ്കടങ്ങൾ ഉള്ളിലൊതുക്കാൻ പറ്റാതെ വരികയോ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോവുകയോ തനിക്കാരുമില്ല എന്ന് തോന്നുകയോ ചെയ്യുന്ന അവസരത്തിൽ നിങ്ങൾ ഭഗവാനെ വിളിക്കുക. നിങ്ങൾ എവിടെ ഇരുന്ന് വിളിച്ചാലും ഭഗവാൻ നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കും. ഉറപ്പായും ഭഗവാൻ അവിടെ എത്തിയിരിക്കും. നമ്മൾ ഭഗവാന് വേണ്ടി ചെയ്യേണ്ടത് നിർമ്മലമായ മനസ്സോടെ ഭഗവാനെ ആരാധിക്കുക എന്നത് മാത്രമാണ്. ഇനി നിങ്ങൾ കടബാധ്യതയാൽ വിഷമിക്കുന്ന ഒരാളാണെങ്കിലും ആർക്കെങ്കിലും പണം കടം കൊടുത്തിട്ട് തിരിച്ചു കിട്ടാതെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരാളാണെങ്കിലും ഈ ഒരു നാമം നിത്യവും ജപിക്കണം. സമ്പത്തും ഐശ്വര്യവും നേടിത്തരാൻ കഴിയുന്ന ശ്രീകൃഷ്ണ ഭഗവാന്റെ ഏഴക്ഷരമുള്ള ഒരു നാമമാണിത്. നാമം ഇപ്രകാരമാണ്: ഗോവല്ലഭായ സ്വാഹ, ഗോവല്ലഭായ സ്വാഹ, ഗോവല്ലഭായ സ്വാഹ. ജീവിതത്തിൽ ഭാഗ്യവും ഐശ്വര്യവും വർദ്ധിക്കുന്നതിന് ജപിക്കേണ്ട ശ്രീകൃഷ്ണ നാമമാണിത്.
കൃഷ്ണനാമങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു നാമമാണിത്. ഇനി ഇത് എങ്ങനെയാണ് ജപിക്കേണ്ടതെന്ന് പറയാം. വ്യാഴാഴ്ച ദിവസം മാത്രമേ ഈ നാമം ജപിച്ചു തുടങ്ങാൻ പാടുള്ളൂ. തുടർന്ന് ബാക്കിയുള്ള ദിവസങ്ങളിൽ ഇത് ജപിക്കാവുന്നതാണ്. അതിരാവിലെ കുളിച്ച് വൃത്തിയായി പൂജാമുറിയിൽ വിളക്ക് കൊളുത്തിയതിന് ശേഷം ഗണപതി ഭഗവാനെ ആദ്യം പ്രാർത്ഥിക്കണം. ഗണപതി ഭഗവാനെ പ്രാർത്ഥിച്ചതിന് ശേഷം ഒൻപത് തവണയോ പതിനൊന്ന് തവണയോ ഈ നാമം ജപിക്കണം. നൂറ്റിയേഴ് തവണ ജപിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ശ്രീകൃഷ്ണ ഭഗവാന്റെ ഫോട്ടോയോ വിഗ്രഹമോ ഉണ്ടെങ്കിൽ അതിനു മുന്നിലായിരുന്ന് ഈ നാമം ജപിക്കണം. ഭഗവാന്റെ ഈ നാമം നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യം നിറയ്ക്കുകയും ഭഗവാന്റെ അനുഗ്രഹം നേടിത്തരികയും ചെയ്യും. സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുന്നതിന് വേണ്ടി ഭഗവാന്റെ ഈ നാമം നമുക്ക് ജപിക്കാവുന്നതാണ്. ഇത് നിത്യവും ജപിക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ അപ്രതീക്ഷിത മാറ്റങ്ങളുണ്ടാകും. നന്ദി, നമസ്കാരം.